സൺഡേ ആയിട്ട് എന്തുണ്ട് വിശേഷം? എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്തേ കാണുന്നില്ലല്ലോ ആരെയും? Krishnagiri hi. Hi Krishnagiri, ഞാൻ ഓർത്തതേ ഉള്ളൂ, കണ്ടില്ലല്ലോ എന്ന്. ആര് വന്നില്ലേലും കൃഷ്ണഗിരി വരുമെന്ന് എനിക്കറിയാം. Good afternoon, good afternoon. ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, ലൈക്ക് ചെയ്തു. Okay, thank you. വേറെ ആരും ഇല്ലല്ലോ ഇവിടെ, നമ്മൾ രണ്ടേ കാണത്തുള്ളൂ ഇന്നലെ ലൈവില്. ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടുക. ചുമ്മാ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം.
പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ജയേഷ് കുമാർ, ഹായ് ജയേഷ്. നരേഷ് ഗോയൽ. കഴിച്ചില്ല, ടൈം ആയില്ലല്ലോ, പന്ത്രണ്ടേ മുക്കാലാവുന്നല്ലേ ഉള്ളൂ. കഴിച്ചില്ല. ജയേഷ് കഴിച്ചോ? കുമാർ കുമാർ. കുട്ടികളോ? കുട്ടികളില്ല. കച്ചവടം കുറവാ. ഉം, ഇപ്പൊ ഓഫ് സീസൺ അല്ലേ, ഇപ്പൊ കുറച്ച് കുറവാ. ഈ ഉച്ച സമയത്ത് നല്ല വെയിലല്ലേ, ഒറ്റ മനുഷ്യർ ഇറങ്ങത്തില്ല. സൺഡേയും കൂടെ ആയതുകൊണ്ട് ഒട്ടും ആൾക്കാർ കുറവാ. സ്പെഷ്യലോ? സ്പെഷ്യൽ ബിരിയാണി. ചുമ്മാ തള്ളുവാണെന്ന് വിചാരിച്ചോ? സൺഡേ അവധിയൊന്നുമില്ല, നമുക്ക് എന്നും വർക്കിംഗ് ഡേ. നമ്മുടെ കടയല്ലേ, അതുകൊണ്ട് നമ്മൾ എന്നും തുറക്കും. ബിരിയാണി വെറുതെ ആണല്ലേ? വെറുതെ അല്ല, സത്യം ഉണ്ട്, ഞാൻ കാണിക്കാം. ഇതാണ്ട കണ്ടോ, വേണ്ട ബിരിയാണിയാ കണ്ടോ? ഇപ്പം വിശ്വാസമായോ? ഈ കരയുന്ന എന്തിനാ? തരാം കേട്ടോ, ഞാൻ കഴിക്കുന്നവരെ ഇച്ചിരി മാറ്റി വെച്ചേക്കാം, ഒന്ന് കഴിച്ചോ. ചിക്കനാ, ചിക്കൻ.
പിന്നെ കുമാറേ, എനിക്ക് അരിഞ്ഞാണക്കടയല്ല, സ്വർണക്കടയുമല്ല കേട്ടോ, തുണിക്കടയാണ്. പിന്നെ എന്നാ ഉണ്ട്? കൃഷ്ണഗിരി പോയോ? ടൈം ആയില്ല കഴിക്കാൻ. ഞാനൊരു രണ്ടു മണിയൊക്കെ ആയിട്ടേ കഴിക്കത്തുള്ളൂ. ഞാൻ ലേറ്റായിട്ട് കഴിക്കത്തുള്ളൂ, രണ്ട് രണ്ടര. രാവിലത്തെ ചപ്പാത്തി ഒന്നും ദഹിക്കണ്ടായോ? എനിക്ക് നല്ല വിശപ്പ് വരുമ്പോഴേ ഞാൻ കഴിക്കത്തുള്ളൂ, അല്ലാതെ സമയമാകുമ്പോൾ പോയി കഴിക്കത്തില്ല. ഹസ് ഹസ് ജോബ് നന്ദിലത്ത് ജി മാർട്ടില്, അടൂര്. ജോലിയുണ്ട്, ജോലിക്ക് പോയി. പിന്നെ എന്നതൊക്കെ അറിയണം? പിന്നെ പറ. ഇന്ന് സ്പെഷ്യൽ എന്താണ് ജയേഷ കഴിക്കാൻ? ആ, ജി മാർട്ടിൽ.
ചോറാണോ? ഇന്ന് മീനുണ്ടോ? മീനും ഇറച്ചിയൊക്കെ ഉണ്ടോ? ഇപ്പം വരാവേ. ആ, ഞാൻ പോകുന്നു. മത്തിച്ചാറോ? മത്തിക്കറി ആ നല്ലതാണല്ലോ. ഭക്ഷണം കഴിക്കുകയായിരുന്നോ? ഞാൻ തിരക്കി നോക്കി, കണ്ടില്ലല്ലോ. സ്പെഷ്യൽ എന്തുകൊണ്ട് കൃഷ്ണഗിരി? ഞാൻ കഴിച്ചില്ല, സമയമായില്ല. ഞാനൊരു രണ്ട് രണ്ടരയൊക്കെ ആവും. പിന്നെ മത്തിക്കറി, മത്തിക്കറി സൂപ്പറല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് മത്തിക്കറി. മത്തിച്ചാറ് മാത്രം മതി ചോറിന്, ഭയങ്കര ഇഷ്ടം. ചോറോ മീൻ കറി. ഓക്കെ, ആയിക്കോട്ടെ. ഇന്നലെ ഇന്നലെ ഞാൻ ലൈവിൽ വന്നില്ല. ഇന്നലെ വന്നില്ല, മിനിഞ്ഞാന്ന് വന്നു, വന്നില്ല. ചില സമയത്ത് എനിക്ക് മൂഡ് വരുന്ന സമയത്തൊക്കെ ഞാൻ വരത്തുള്ളൂ, ചുമ്മാതിരിക്കുമ്പോൾ. അല്ലെങ്കിൽ ഞാൻ ഫോണിൽ ഇങ്ങനെ ഗെയിം കണ്ടുകൊണ്ടും റീല് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും. എന്താ സ്പെഷ്യൽ എന്നോ? ബിരിയാണി. ഹസ്ബൻഡ് എന്നെ വഴക്ക് പറയാ ലൈവ് ഇടുന്നതിന്. ഇന്നാൾ കുറേ മെസ്സേജൊക്കെ കണ്ടപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു, ലൈവ് ഇടരുതെന്നാ പറഞ്ഞത്. ചുമ്മാതിരുന്നപ്പോൾ ബോറടിക്കുന്നു. അപ്പം എല്ലാവരോടൊന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാന്ന് വിചാരിച്ചു. ജയേഷ് പോയോ? പിന്നെ എന്നാ ഉണ്ട് ജയേഷ് വിശേഷം?
അയ്യോ, ലൈവ് ഇടാൻ മൂഡില്ലെങ്കിൽ ലൈക്ക് ഇടാനും മൂഡില്ല. അശ്ശടോ, എനിക്കറിയാമല്ലോ ഞാൻ എപ്പോൾ ലൈവ് വന്നാലും കൃഷ്ണഗിരി ലൈവ് ലൈക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം. നമ്മുടെ നല്ല ഫ്രണ്ടല്ലേ. അപ്പം ലൈക്ക് ആരും വന്നില്ലേലും ആരും ലൈക്ക് ഇട്ടില്ലേലും കൃഷ്ണഗിരി ഇടും, എനിക്കറിയാം. ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ആരും ലൈവിലില്ല, രണ്ടുപേരല്ലേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ, എല്ലാരും പോന്നു. ജയേഷേ പോയോ? ഉണ്ട്. ആ റിപ്ലൈ ഒന്നും വരുന്നില്ല, അതുകൊണ്ട് തിരക്കിയതാ.
പൂമുത്തോളെ നീ.
ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ പോകുന്ന ലൈവിൽ എല്ലാ ലൈവ് വന്നാൽ ലൈക്ക് ഉറപ്പാണ്. ഓക്കെ, നല്ല കുട്ടി. മങ്കിക്കാ പോ ഉണ്ടല്ലോ. കട ഞായർ അവധി ഇല്ല ചേട്ടാ, ഇല്ല ഇല്ല. നമ്മുടെ കടയല്ലേ, അപ്പം ഞാൻ എന്നും തുറക്കും. ഞായറാഴ്ച എവിടെ പോകാനും പോകുന്നില്ല. രാവിലെ അമ്പലത്തിൽ പോവും, വന്ന് കട തുറക്കും. അതേ ഉള്ളൂ. എന്തിന് വെറുതെ വീട്ടിൽ ഇരിക്കുന്നു? ഉള്ള സെയിൽ നടക്കുന്നത് അത്രയെങ്കിലും ആവട്ടെ. I want can you show me now? അങ്ങനെയാണല്ലേ, ആയിക്കോട്ടെ. പിന്നെ എന്നാ ഇത് ഏതാന്ന് ഈ വേട്ടവളിയനൊക്കെ? അവനിപ്പം മങ്കിക്കാപ്പ് വേണം.
പിന്നെ പറഞ്ഞുകൊണ്ട് പിന്നെ വിശേഷം? സബിത് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്തിനാ സബിത്തെ കരയുന്നേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൂപ്പറായിരുന്നു. Okay Sabith, I love life. Oh ആ ഓക്കെ. പിന്നെ എന്നാ കൃഷ്ണഗിരി കണ്ടില്ല, ജയേഷ് പോയി. പിന്നെ എന്നാ ജയേഷ് കുമാർ ഉണ്ടേ. ലൈവ് കാണുന്നുണ്ട്, എന്നാലും മെസ്സേജ് ഇട്ടുകൂടല്ലേ? അമ്പട കള്ളാ. ഉം ചിരിക്കണ്ട, ഉള്ള കാര്യം പറഞ്ഞു. ഉറക്കം വരുന്നു.
ആ ബിരിയാണി കുറച്ച് അടുത്ത് വെച്ച്, ഓ വെച്ച് വെച്ച് കുറച്ച് വെച്ചേക്കാം കേട്ടോ. എല്ലാം പറഞ്ഞാൽ നന്നായില്ല, ഞാൻ മൊത്തം തീർന്നേനായിരുന്നു. തരാം. പിന്നെ എന്നാ ഒരു മണിയായി കഴിക്കാം. ഒരു മണിക്കൊന്നും ഞാൻ കഴിക്കത്തില്ല മാഷേ, രണ്ടു മണി കഴിയും. എൻ്റെ ടൈം രണ്ടു മണി കഴിഞ്ഞിട്ടാ. എല്ലാവരും കഴിച്ച് ദഹിച്ചു കഴിയുമ്പോഴായിരിക്കും ഞാൻ കഴിക്കുന്നത്. വിശപ്പില്ല. രാവിലെ രണ്ട് ചപ്പാത്തി കഴിച്ചു. പിന്നെ എനിക്ക് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശപ്പില്ല. പിന്നെ ലേറ്റായിട്ടേ കഴിക്കത്തുള്ളൂ. നിങ്ങളൊക്കെ കറക്റ്റ് ഒരു മണിയാകുമ്പോൾ നോക്കിയിരിക്കും കഴിക്കാനല്ലേ. നമ്മളങ്ങനെ ഫുഡിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഒരു ബിരിയാണി നമുക്ക് കിട്ടിയപ്പം കഴിക്കുന്നു. രണ്ട് മണിയാകുമോ? Same pitch. പിന്നെ ഇന്ന് ജയേഷന്, ആ ജയേഷൻ ഇന്നുണ്ട് പിന്നെ സ്പെഷ്യൽ. കൃഷ്ണഗിരി പോയോ? കൃഷ്ണഗിരി കാണുന്നില്ലല്ലോ. Same same same. അപ്പം കൃഷ്ണഗിരിയും ജയേഷും മാത്രമേ ഉള്ളൂ ലൈവില്.
ഇന്ന് കാല് കഴിച്ചു. പിന്നെ പറഞ്ഞു. ശരി, എന്നാ ആള് വരുന്നുണ്ട്, ഞാൻ ലൈവ് കട്ട് ചെയ്യും. ശരി. ഷർട്ട് പീസിന് എന്നാ റേറ്റ് എന്നാണ്? ഷർട്ട് പീസ് നൂറ്റി തൊണ്ണൂറ് മുതൽ മുകളിലോട്ടുണ്ട്. ശരി എന്നാ കേട്ടോ, ശരി ശരി, വെക്കാം.